പ്രിയമുള്ളവരെ, നമ്മുടെ കാഞ്ഞൂർ സ്കൂൾ ഗ്രൗണ്ടിൽ ഇരുപത്തിരണ്ടാമത് ബൈബിൾ കൺവെൻഷൻ എന്ന പേരിൽ നടക്കുന്ന വചന വിൽപ്പന കേന്ദ്രത്തിൽ നിന്നും ഇന്നലെ മൈക്കിലൂടെ കേട്ട ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഈ മെസ്സേജ് ഇടുന്നത്. ആ അനൗൺസ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു: പ്രിയമുള്ളവരെ, ഇപ്പോൾ തന്നെ നമ്മുടെ വളണ്ടിയേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് സ്തോത്രകാഴ്ച എടുക്കാൻ വരും. അപ്പോൾ അമ്പതല്ല നൂറല്ല, നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന അഞ്ഞൂറിൻ്റെ നോട്ടുകൾ ഈ ബക്കറ്റിലേക്ക് ചാടാൻ കുതിക്കുകയാണ്. നിങ്ങൾ അതിനെ തടയരുത്. ആ അഞ്ഞൂറ് നോട്ടുകൾ നിങ്ങളുടെ ഈ ബക്കറ്റിലേക്ക് പോകാൻ അതിനെ അനുവദിക്കണം. പരമാവധി പണം ബക്കറ്റിൽ നിക്ഷേപിക്കണം എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഉളുപ്പ് തോന്നി. ഈ മൈക്കിലൂടെ ഇങ്ങനെ പണത്തിന് വേണ്ടി അനൗൺസ്മെൻറ്റ് ചെയ്ത് ഈ ബൈബിൾ കൺവെൻഷൻ്റെ മറവിൽ തട്ടിപ്പ് നടത്തുന്ന ഈ വിമത ലോഹധാരികൾക്ക് ഉളുപ്പില്ലേ, അറപ്പില്ലേ? വിശ്വാസികളെ വിശ്വാസത്തിൻ്റെ മറവിൽ കൊള്ളയടിക്കുന്ന ഇവരെ എന്തുകൊണ്ട് നമ്മുടെ സമൂഹം തിരിച്ചറിയുന്നില്ല? ഈ അനൗൺസ്മെൻറ്റ് കേട്ടവരെല്ലാവരും സത്യത്തിൽ ഇന്നലെ ചിരിച്ചുപോയി എന്നാണ് കേട്ടത്. ഞാനൊരു ധ്യാന ഈ ബൈബിൾ കൺവെൻഷനിൽ നിന്ന് വന്ന ഒരാളോട് ചോദിച്ചു, എന്താണ് അങ്ങനെ അനൗൺസ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയുകയാണ്, സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നത് ചേട്ടാ. ഏ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ പോക്കറ്റിൽ കിടന്ന് തുടിക്കുകയാണത്രേ ബക്കറ്റിലേക്ക് ചാടാൻ. വിശ്വാസികളെ ഏത് രീതിയിൽ കൊള്ളയടിക്കണമെന്ന് ഇവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതിൻ്റെ ഒരു ഉദാഹരണമാണത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ബൈബിൾ കൺവെൻഷൻ്റെ പേരിൽ ഇതുപോലെ പല സ്ഥലങ്ങളിലും ഇവർ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളായ നമ്മൾ ജാഗരൂകരാകണം. ചൂഷണം ചെയ്യപ്പെടുക ചെയ്യപ്പെടുകയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. കർത്താവ് ഗലിയ ഗലീലിയയുടെ തീരങ്ങളിലും ജോർദാൻ്റെ കരയിലും നഫ്താലിയിലും സെബുലൂണിലും വചനപ്രഘോഷണം നടത്തിയത്, സുവിശേഷം പ്രസംഗിച്ചത് പണം ഇരട്ടിപ്പിച്ചുകൊണ്ടാണോ? അവിടെ വിശന്ന് വചനം കേൾക്കാൻ വന്ന ജനത്തിന് അപ്പം വർദ്ധിപ്പിച്ച് നൽകുകയാണ് കർത്താവ് ചെയ്തത്. അല്ലാതെ നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം ബക്കറ്റിലേക്ക് ഇടാനല്ല കർത്താവ് പറഞ്ഞത്. കർത്താവ് ഇതുപോലെ വചനം പ്രഘോഷിച്ചപ്പോൾ ആരും പണമായിട്ടല്ല അവിടെ പോയത്. ഒരു സാധാരണക്കാരായ ജനങ്ങൾ, അതായത് ഒരു രക്ഷകനെ കാത്തിരുന്ന ജനം സുവിശേഷം കേൾക്കാൻ, കർത്താവിൻ്റെ സുവിശേഷം കേൾക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ ഭക്ഷണം, വിശന്നു വലഞ്ഞ ജനത്തിന് ഭക്ഷണം വർദ്ധിപ്പിച്ച് നൽകുക മാത്രമാണ് കർത്താവ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു സഭയിൽ ഇത്തരം ചൂഷണം ചെയ്യുന്ന കപട ധ്യാനഗുരുക്കന്മാരെ നമ്മൾ തിരിച്ചറിയേണ്ടതില്ലേ? എന്തിനാണ് നമ്മൾ ചൂഷണത്തിന് വിധേയരായി നിന്നു കൊടുക്കുന്നത്? പ്രബുദ്ധരായ നമ്മുടെ ഇടവകയിലെ ജനങ്ങൾ ചിന്തിക്കണം. ഇനി ഒരിക്കലും, ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ, നാളെയും മറ്റന്നാളും വളരെ മാക്സിമം പണം ആളുകളുടെ പോക്കറ്റിൽ നിന്ന് ഊറ്റിയെടുക്കാനുള്ള ശ്രമം നടക്കും. ഇതിൽ നിന്ന് എല്ലാവരും ബോധവാന്മാരാകണം, പിന്മാറണം. ഞാൻ അത്രയാണ് ഉദ്ദേശിക്കുന്നത്.